സ്വല്പം ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ളൊരു മധുര കൂട്ടുകറിയാണ് നമ്മൾ തയ്യാറാക്കണേ.
ആ. അത്തം തൊട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ പൂക്കളം ഇടുന്നവരാരൊക്കെയാന്ന് പറയണേ.
അതെ, ഓ ഇഷ്ടം. അത് വറുത്ത മീതെ ഇടണം, ഇനി എരിശ്ശേരിക്ക് ഇടുന്നത് പോലെ.
ഉഹും. ആ.
തേങ്ങ വറുത്തരച്ച് വെക്കുന്നതിന് മധുരം ഇല്ല, പുളിയിഞ്ചിക്കാണ് മധുരം.
ആ.
എപ്പോഴും ഇങ്ങനെ ഇലാബറേറ്റ് ആയിട്ട് പറയാൻ ഒരു മടിയില്ലാന്ന്.
കറക്റ്റാ.
ദേ കറക്റ്റ്.
ഇച്ചിരി കുഴവ് അധികം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല അല്ല അത് പറഞ്ഞല്ലോ, പറഞ്ഞു.
അതിന്റെ റീസൺ നമ്മളിപ്പോ പറഞ്ഞു. ഉം.
കല്യാണില്ല നമ്മുടെ അവിടെ ചെന്നപ്പോൾ പേര് ഞാൻ വെളിപ്പെടുത്താം, പാത്രത്തിൽ കാണിച്ചില്ലെങ്കിൽ ഞാൻ വഴക്കിടുന്നു.
ആ. <chuckles> അങ്ങനെ കാത്തു കാത്തിരുന്ന ഓണം ഇങ്ങ് എത്തി.
ഒന്നേ എത്തി.
ഉഹും.
അപ്പം ഇതിപ്പം ഓണത്തിൻ്റെ ഒരു ഐറ്റം തയ്യാറാക്കുവാണ്. അതിന് തേങ്ങ വറുത്തരച്ചെടുക്കണം. പക്ഷെ വറുത്തരച്ചെടുക്കുന്നതിന് മുമ്പ് ആ കറിക്ക് ഒരു സ്വല്പം തേങ്ങ വറുത്തത് അരച്ച് ചേർക്കാനുണ്ട്.
ഉം. ആ.
അപ്പം വറക്കണത് ഇച്ചിരി ഒരു ബ്രൗൺ കളറാവുമ്പോൾ വറക്കാനായിട്ട് ഇതിൽ നിന്ന് കോരി മാറ്റണം.
ഉം ഉം ഉം.
പിന്നെ മീതെ വറുത്തിടാനുള്ളത് ഡാർക്ക് ബ്രൗൺ കളറാവണം.
ഉഹും.
അത്രയും ബ്രൗൺ ആക്കുന്നത് വരെയും അരയ്ക്കാനുള്ളത് വെച്ചേക്കണ്ട, അതിന് മുമ്പ് നമുക്ക് വാങ്ങണം.
ഉഹും.
അപ്പം ഏത് ഫോമിലൊക്കെയാണ് എടുക്കണേന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിക്കാം.
ഉഹും.
ഇനി എന്ത് കറിയാന്ന് പറയാം. ചേനയും ഏത്തക്കായും വൻപയർന്ന വായിൽ തന്നെ കടലയും കൂടെ ചേർത്ത് സ്വല്പം ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ളൊരു മധുര കൂട്ടുകറിയാണ് നമ്മൾ തയ്യാറാക്കണേ.
ആ.
കൂട്ടുകറി പല സ്ഥലത്തും പല രീതിയിലാണ് തയ്യാറാക്കണേ. നമ്മൾ എടുക്കണത് കഷണത്തിനെടുക്കണത് നാടൻ ഏത്തക്കായും നാടൻ ചേനയും.
ചേനയും.
ചേ നാടൻ ചേനയെന്ന് പറഞ്ഞാൽ ചേന കേട്ടോ, ചേനയും ഏത്തക്കായും പിന്നെ കടല, വൻപയറിന് എപ്പോഴും വായിൽ വരുള്ളൂ.
ഉഹും. അതെ.
പിന്നെ തേങ്ങ വറുത്തരയ്ക്കണ അരപ്പ് മിക്സ്, കൂടാതെ തേങ്ങ വറുത്തുവിടും. മധുരത്തിന് സ്വല്പം ഇത് ശർക്കരയും ചേർക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു കൂട്ടുകറി അടുക്കളയിൽ ഒന്ന് തയ്യാറാക്കി നിങ്ങളെ ഒന്ന് കാണിക്കാം.
ഉഹും.
ഓണത്തിന് ഒരുപാട് ഐറ്റംസ് ഉണ്ടാവുമല്ലോ എല്ലാവർക്കും.
അതെ.
അപ്പം ഞങ്ങൾ മിക്കവാറും കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പിലത്തെ വർഷമൊക്കെ ഓണത്തിൻ്റെ ഐറ്റംസ് ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ഇപ്പോൾ കിട്ടും അത് കറികളുടെ ഐറ്റംസ് കറികളായിട്ട് വാങ്ങിക്കുകയാണ് ചെയ്തത്.
ഉം.
കാരണം നിങ്ങളെ കാണിക്കാനായിട്ട് കുറച്ച് കറികളൊക്കെ നമ്മുടെ കിച്ചണിൽ നേരത്തെ നമ്മൾ തയ്യാറാക്കി കാണിക്കും.
ഉഹും.
പിന്നെ ഓണത്തിൻ്റെ ആ സമയങ്ങളാകുമ്പോൾ റെസിഡൻസ് അസോസിയേഷൻ്റെ പരിപാടി ഇങ്ങനെ ഒരുപാട് ഒരുപാട്, അതിന് ഞാൻ പൂവിടാനൊന്നും ചെയ്യാറില്ല. നമ്മുടെ വീടുകളിലൊക്കെ പൂക്കള മത്സരമുണ്ട്. അത് പൂടിയിലൊക്കെ ഇവള് പൂ മേടിച്ചുകൊണ്ട് വന്ന് ഇവളൊക്കെ ആട്ടോ ഇടണം, ഞാൻ ചെയ്യാറില്ല. അപ്പം നമുക്ക് ഓണത്തിൻ്റെ ദിവസങ്ങളിലൊക്കെ ഓരോ തരത്തിലുള്ള തിരക്കുകളുണ്ടാവും. അപ്പം അതിൻ്റെ അതിന് മുമ്പുള്ള ദിവസങ്ങളിലും ഓരോ തിരക്കുകളുള്ളത് കൊണ്ട് ഓണത്തിനുള്ള കിറ്റ് ഓണക്കിറ്റായിട്ട് മേടിക്കില്ല, കറി കിറ്റ് മേടിക്കാറുണ്ട്.
ആ.
പിന്നെ പായസം തയ്യാറാക്കും. അപ്പം അതിന് മുമ്പ് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് കറികളെങ്കിലും നിങ്ങളെ ഒന്ന് കാണിക്കണ്ടേ. സാമ്പാർ, അവിയൽ, എരിശ്ശേരിയൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു.
അതെ.
പിന്നെ ഇന്നാൾ വേറെ ഏതാണ്ടൊരു കറി കാണിച്ചായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച, ഞാൻ മറന്നു എന്നാന്നുള്ളത്.
<chuckles>
ഓണത്തിന് വേണ്ടി ഒരു കറി ഉണ്ടാക്കിയായിരുന്നു കഴിഞ്ഞ ആഴ്ച. പിന്നെ ഇത് കൂട്ടുകറി.
ആ.
അപ്പം അങ്ങനെ ഓരോ ഐറ്റം നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്.
എല്ലാവരുടെയും ഓണ ഒരുക്കങ്ങൾ എവിടം വരെ ആയി?
എല്ലാവരുമൊക്കെ പതുക്കെ തുടങ്ങി. അത്തം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഓണമാണല്ലോ അല്ലേ.
അതെ.
എല്ലാ ദിവസവും അത്തം തൊട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ പൂക്കളം ഇടുന്നവരാരൊക്കെയാന്ന് പറയണേ.
അതെ, ഓ ഇഷ്ടം പോലെ കാണും.
<chuckles>
നമ്മുടെ ഇവിടെ റെസിഡൻസിൽ ഒരുപാട് വീടുകളിൽ ഇടുന്നുണ്ട്, ഒരുപാട് വീടുകളിൽ ഇടുന്നുണ്ട്.
അതെ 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 അതെ. എനിക്ക് എപ്പോഴും ഇഷ്ടാ അങ്ങനെ ഇടാൻ. പക്ഷെ നമുക്ക് അതിനുള്ള ഒരു സാഹചര്യം കിട്ടാറില്ല.
ആ ആ രാവിലെ പോയാൽ രാത്രി വന്നവർക്ക് എങ്ങനെ സമയം കിട്ടാനാ പോരാ.
എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ?
പറഞ്ഞോ, ഒരു മിനിറ്റ്.
പൂക്കള് മേടിക്കാതെ പറമ്പിൽ പോയി പറിച്ചോണ്ട് വന്ന് പൂക്കളം ഇടണം.
ആ ആ അതെ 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 അതെ.
എനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ അത്?
ഉം. ഉം. അത്
പക്ഷെ അത് വീട്ടിലിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് പറ്റുള്ളൂ.
ഉം. അത് ഈ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നീ നീ ഓർക്കണ്ടോ ഈ പറമ്പിലെ തുമ്പപ്പൂ മുക്കുറ്റിയൊക്കെ പറിക്കണ ഞാൻ ഓർക്കണ്ട.
ആ. ആ.
എന്നിട്ട് കുഞ്ഞു കുഞ്ഞുള്ള ഏതാണ്ടൊക്കെ എനിക്ക് പേര് പോലും അറിയില്ല, അങ്ങനത്തെയുള്ള ചില പൂക്കൾ ഇവള് പറിച്ചുകൊണ്ട് വരുമായിരുന്നു.
ആ.
ഞാൻ ഓർക്കണ്ടത്. എന്നിട്ട് കുരു കുരുന്ന്
പറമ്പിൽ എന്തൊക്കെയാണോ പൂക്കളുള്ളത് ആ പൂക്കൾ വെച്ച് മാത്രം ഇടണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് എനിക്കുള്ളത്. പക്ഷെ ഈ പൂക്കള മത്സരമൊക്കെ ഉള്ളപ്പോൾ നമുക്ക് അത്രമാത്രം പൂക്കളൊന്നും പറമ്പിൽ നിന്ന് കിട്ടൂല.
നല്ല പരിപാടി. ഉം അതില്ല.
അപ്പൊ അത് കാരണമാണ് നമ്മൾ കുറച്ച് പൂക്കളൊക്കെ മേടിച്ചിട്ട് ഇടാറുള്ളത്. അല്ലെങ്കിൽ നമുക്ക് തീരെ ഏഹ് ശോഷിച്ചു പോകും നമ്മുടെ പൂക്കളം, തീരെ ചെറുതായി പോകും.
ഉം ഉം ഉം.
ഞാൻ അതിലെപ്പോഴും സാറ്റിസ്ഫൈഡ് ആകാറാ പതിവ്. പക്ഷെ പൂക്കള മത്സരം നടക്കുമ്പോൾ നമുക്കത് പോരല്ലോ.
പൂക്കള മത്സരം നടന്ന് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനിൽ ഒരുപാട് ആൾക്കാർ നല്ല ശാസ്ത്രീയമായിട്ട് പഴമ നിലനിർത്തി ഇത് ചെയ്യണവരുണ്ട്.
അതുകൊണ്ടാ. അതെ അതെ.
നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള പൂക്കള മത്സരത്തിൽ ഇത് കിട്ടണവരുണ്ട്.
അതെ അതെ.
അപ്പം ഇവിടെ ജഡ്ജസായിട്ട് വന്നവർ എപ്പോഴും പറയാറുണ്ട്, ഏതിന് മാർക്ക് ഇടണമെന്ന് വരെയും ആകെ കൺഫ്യൂഷനാന്ന്.
കൺഫ്യൂഷൻ. ആ.
അത്രയ്ക്ക് മനോഹരമായിട്ട് അത് അവർ എന്തുമാത്രം പ്രയത്നിച്ച് അത് ചെയ്യണതില്ലേ.
അതെ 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 അതെ.
നമ്മുടെ എത്ര പേരാ നമ്മുടെ ഇവിടെ ഉള്ള ഒരുപാട് പേർക്ക് അങ്ങനെ നല്ല രസമുണ്ട് അവരുടെ.
ഉം. അന്നേരം അവർ അതിനു വേണ്ടി മാത്രം ടൈം ഡിവോട്ട് ചെയ്യുവാണ് ആ ഒരു ഇതിനു വേണ്ടി.
ആ അതെ, അല്ല അതിനു വേണ്ടി മാത്രം എന്ന് പറഞ്ഞാൽ തലേദിവസം മുതൽ തുടങ്ങുവാന്നാ സോജ പ്രവീൺ അല്ല അവരൊക്കെ പറഞ്ഞത്, സോജ മറ്റേ സൂര്യയൊക്കെ പറഞ്ഞത്.
അതെ അതെ അതെ. ആ.
തലേ ദിവസം ആൻറ്റി അതിനു വേണ്ടി വരയ്ക്കലും പരിപാടിയും തുടങ്ങുന്ന അതിൻ്റെ.
ആ.
എന്നിട്ട് പിന്നെ പതുക്കെ പതുക്കെ ഇട്ടിട്ട് തലേ ദിവസം തുടങ്ങിയാലേ പിറ്റേ ദിവസത്തേക്ക് അത്രയും വലിയ ഇത് മനോഹരമായിട്ടാവാൻ പറ്റുള്ളൂ.
ആ.
അപ്പം അങ്ങനെയൊക്കെയാന്ന് ഞാൻ പറയും. അപ്പം നമുക്കിതേ അത് പറഞ്ഞു തന്നാൽ കരിഞ്ഞു പോവും. നമുക്ക് വറക്കാൻ പാകത്തിനുള്ള അല്ല അരയ്ക്കാൻ പാകത്തിനുള്ളതേ കോരിയെടുക്കുക കേട്ടോ.
ഉം ഉം.
വറവലുതേ അരയ്ക്കാൻ പാകത്തിന്. ഞങ്ങളൊരു സാമ്പിളേ ചെയ്യണുള്ളൂ, അത് നിങ്ങൾക്കറിയാം. ഒരു കായും ഒരു കുഞ്ഞു കഷ്ണം ചേനയായിട്ടാണ് ചെയ്യണത്. അപ്പം അരപ്പിന് ഇത് മതി, വറവലിനും ഇത് മതി.
ഉം ഉം ഉം.
വറുത്ത് മീതെ ഇടാം. ദേ നോക്കിക്കേ.
ഉഹും.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കാരണം എന്നാന്ന് വെച്ചാൽ ഈ ചീനച്ചട്ടിയിലിരുന്ന് ചൂട് കൊണ്ട് കുറച്ചുകൂടെ മൂത്തോളും.
ആ.
അപ്പോൾ കുഴപ്പമില്ല, അതിലിരുന്ന് മൂത്ത് സമയമാകുമ്പോൾ കറക്റ്റ് ആയിക്കോളും.
ഉഹും.
പിന്നെ കഷ്ണങ്ങൾ നിങ്ങളെ കാണിക്കാം. കഷ്ണങ്ങൾ റെഡിയാക്കിയില്ല, റെഡിയാക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
ഉഹും.
അതെ, ഗേറ്റിൻ്റെ അവിടെ പോയി പിടിക്കാൻ എനിക്കിപ്പം നേരെയില്ല. അതാ ഇറയത്ത് വെള്ളം അടിച്ച് കളഞ്ഞതാ.
ആ. <chuckles>
പോയേച്ചു പോരാ, നേരത്തേക്ക് ഇവിടെ ആവുള്ളൂ പരിപാടികൾക്ക്.
ആ.
ഞാൻ വിളിക്കാം, ഒരു പത്ത് മിനിറ്റ് താമസം ഉണ്ടതാ.
കണ്ടോ വെണ്ടയുടെ ബാക്ക്ഗ്രൗണ്ടിൽ.
നല്ല ആരോഗ്യമുണ്ട്. പക്ഷെ കാളക്കൊമ്പനല്ലടി, പേൽ കളറല്ല.
ആ, അത് ചിലപ്പോ വലുതാവുമ്പോ കളർ മാറി വരുമായിരിക്കും. കണ്ടിട്ട് എനിക്ക് കാളക്കൊമ്പനായിട്ടാ തോന്നണേ. കാരണം ഈ ചെടിക്ക് നല്ല വളർച്ചയുണ്ട്.
ആ നോക്കാം,
സാധാരണ വെണ്ടയുടെ ചെടിക്ക് ഇത്രയും വളർച്ച കാണാറില്ല.
ആ നോക്കാം,
എന്തായാലും നോക്കാം, വലുതാവുമ്പോ അറിയാലോ.
എന്നതാണെങ്കിലും ഉണ്ടാവട്ടെ, ഒന്നുമില്ലാത്തതിൽ ഭേദമല്ലേ.
അതെ.
ആ കൂട്ടുകറിക്കായിട്ട് നമ്മൾ ഒരു കഷണം ചേനയും ചേനയും ഇതും ഞാൻ പുറത്ത് കൊണ്ടുപോയി ചേനയുടെ തൊണ്ടി എത്തിക്കൊണ്ട് വന്നാട്ടോ.
ഉഹും.
ഒരു ഏത്തക്കായ ഇട്ടതേ, നടൻ ഏത്തക്ക മേടിച്ചത് നമ്മൾ. ഏത്തക്കായും കൂടെ നമുക്ക് വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ട് കഴുകി വാരി വേവിച്ചെടുക്കാം.
ആ. കൂട്ടുകറി എന്ന് പറഞ്ഞാൽ ഓണാണ് ഓർമ്മ വരിക.
ആ എപ്പോഴും പിന്നെ വേറൊരു കാര്യമുണ്ട്, അല്ലാതെയുണ്ട്.
ഓണം എന്ന് പറഞ്ഞാൽ കൂട്ടുകറി. ഉം.
നമ്മൾ വെജിറ്റേറിയൻ സദ്യ കഴിച്ച, വെജിറ്റേറിയൻ സദ്യയല്ല, വെജിറ്റേറിയൻ മീൽസ് എവിടെ കഴിക്കാം?
ആ.
ഒരുമാതിരി ഹോട്ടലുകളിലൊക്കെ ആര്യ, ശരവണ, പിന്നെ അങ്ങനെയുള്ള വെജിറ്റേറിയൻ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ചോറിന് ചോ മീൽസ് പറയുമ്പോൾ അതിൻ്റെ കൂടെ മിക്കവാറും ഒക്കെ കൂട്ടുകറി ഉണ്ടാവും.
ഉം.
മിക്കവാറും സ്ഥലങ്ങളിൽ ഉണ്ടാകാറുണ്ട്. പിന്നെ ഇല്ലാത്ത സ്ഥലങ്ങളും ഉണ്ടാവും കേട്ടോ. പൂർണ്ണമായിട്ട് ഞാനത് പറയൂല, എല്ലായിടത്തും ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റൂല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ആ പരുമല പോകുമ്പോൾ കയറുന്ന അന്നപൂർണ്ണയിലുണ്ട്
ആ.
ഇവിടെ കോട്ടയം തെള്ളകം, കോട്ടയമല്ല തെള്ളകം, അവിടെ കൂട്ടുകറി തരാറുണ്ട്.
ആ ആ ആ. ഉഹും.
അവ ആ മധുരമുള്ളതാണ് നല്ലത്.
എനിക്ക് മധുരമുള്ള കൂട്ടുകറിയാ ഇഷ്ടം പക്ഷെ.
ചിലയിടത്ത് മധുരം ചേർക്കൂല.
ആ.
എന്നാലിവിടെ ഞാൻ പറഞ്ഞില്ലേ, ദാക്ഷായണി മുമ്പയുടെ അവിടുത്തെ അടിയന്തരത്തിൻ്റെ നല്ല കൂട്ടുകറിയായിരുന്നു.
അത് ഓരോ ഈ മധുരം ചേർക്കണത് ഇല്ലാത്തതൊക്കെ ഓരോ പ്രാദേശികമായ ഡിഫറൻസാ.
ആ ആ കേറ്ററിങ്ങുകാരുടെയാ. കേ
ചില സ്ഥലത്ത് ഓണസദ്യയിൽ നോൺ വെജ് വെക്കും, അതറിയോ?
ഞാൻ കേട്ടിട്ട് പോലുമില്ല.
<laughs> എനിക്ക് തോന്നണ മലബാർ ഏരിയകളിലാന്ന് തോന്നുന്നു ഓണസദ്യയിൽ നോൺ വെജ് വെക്കൂന്ന് കേട്ടിട്ടുണ്ട്.
ആണോ? അത് അവിടെയുള്ള സബ്സ്ക്രൈബേഴ്സും ഉണ്ടല്ലോ, മലബാറിൽ നിന്നൊക്കെ കമൻറ്റുകൾ വരാറുണ്ടല്ലോ.
ഉം. അതെ.
അപ്പം നിങ്ങളൊന്ന് പറയണം കേട്ടോ. അതാ മലബാർ മലപ്പുറം ഒക്കെ കണ കമൻറ്റുകൾ വരുമ്പോൾ അവർ ഫ്രം മലബാർ അല്ലെങ്കിൽ മലപ്പുറം എന്ന് എഴുതണോണ്ട് മനസ്സിലാക്കിയേക്കണം അങ്ങനെയാന്ന്.
ആ.
അപ്പം അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് അടിക്കണേ, നിർബന്ധമായിട്ട് പറയണം കേട്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ.
<laughs> ഏതാന്നൊക്കെ അറിയാൻ വേണ്ടിട്ടാ.
അതെ, അതിനു വേണ്ടിയാ, വേറൊന്നുമല്ല.
എന്തൊക്കെ നോൺ വെജ് ഐറ്റാണ് വെക്കണേന്ന് പറയണേ.
കാ തീരെ ചെറുതാക്കൂല. ചേനയുടെ ഏതാണ്ടൊരു മോഡലിൽ നമുക്കങ്ങ് അരിഞ്ഞിടാം കേട്ടോ.
ഉം.
തീരെ ചെറുതാക്കണ്ട. അതെ, കായയുടെ തൊണ്ട് കളയണില്ല കേട്ടോ, ക്ലീൻ ചെയ്തെടുത്തതാണ്. തൊണ്ട് തൊണ്ടോട് കൂടിയാണ് ഞാനിടണത്.
ഉം ഉം ഉം.
അതെ, കുറച്ചേ നമ്മൾ ഉണ്ടാക്കണുള്ളൂ സാമ്പിള്. നമുക്ക് ചേനയും കായും വൃത്തിയായിട്ട് കഴുകി നീറ്റായിട്ട് എടുത്തു. ചേന കഴുകുമ്പോൾ കൈ ചൊറിഞ്ഞു തുടങ്ങി കേട്ടോ.
ഉം ഉം ഉം.
പിന്നെ അതിൽ വെള്ളം ഒഴിച്ചു. ഞാൻ ഇച്ചിരി കുഴയണ പാകത്തിന് ഇരിക്കണമല്ലോ എന്നോർത്ത് നികക്ക വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
ആ വിട്ട് വിട്ടിരിക്കണമെന്നുള്ളവർക്ക് ഇത്രയും വെള്ളം വേണ്ടി വരില്ല. ചേന വാങ്ങിച്ചതാണ്, അതുകൊണ്ട് വേവുണ്ടെന്ന് എനിക്ക് തോന്നണം. കണ്ടട്ടെ, നമ്മുടെ ചേന പറിക്കാറായിട്ടില്ല.
ഉഹും.
അതിന് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട് വേ ഉപ്പിന് ചേർക്കാനായിട്ട്. വെള്ളം ഒഴിച്ചപ്പോൾ ചേർത്തോണ്ടാണ് ഇങ്ങനെ പോകുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, എരിവ് മുളക് പൊടി ഇട്ടു,
ഇപ്പൊ ഇട്ടു.
ഇട്ടു. പിന്നെ ഒരു പൊടിക്ക് കുരുമുളക് പൊടിയും കൂടെ ഇട്ടേക്കാം കേട്ടോ.
ഉം, ഉം, ഉം.
പൊടിക്ക് കുറച്ച് മതി, ദേ ഇത് മതി.
ഉം.
എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി വെച്ച് മൊത്തത്തിൽ അല്ല ഇങ്ങനെ കറക്കിയാൽ മതി, മിക്സാവാൻ.
മിക്സ് ആവാൻ വേണ്ടി.
ഇനി അങ്ങ് ലയിച്ച് ചേർന്നോളും. ഒരു മൂന്ന് വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
ഉഹും.
എന്നിട്ട് അതിൻ്റെ ആവി പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കാം വേവ് എങ്ങനെയാണെന്ന്.
ആ.
ഞാൻ പറഞ്ഞില്ല ഇച്ചിരി കുഴയണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം. അപ്പം അടയ്ക്കട്ടെ.
അടിച്ചോ അടിച്ചോ.
അപ്പം നമുക്ക് ഈ സമയത്ത് അരപ്പ് തയ്യാറാക്കി വെക്കാം.
ഉം, ഉം, ഉം.
അരയ്ക്കാനായിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട് തേങ്ങ വറക്കണത്. തേങ്ങ വറുത്തപ്പോൾ തേങ്ങയുടെ കൂടെ മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ മറ്റ് പൊടികളൊന്നും ചേർത്തിട്ടില്ല, ആകെ കറിവേപ്പില മാത്രമേ ചേർത്തിട്ടുള്ളൂ.
ഉഹും.
അപ്പോൾ ഇത് നമുക്ക് അരച്ച് വെക്കണം.
അതെ.
പിന്നെ ഇതിൻ്റെ കൂടെ മിക്സി മിക്സ് ചെയ്യാനുള്ള കടല ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആ, അതും ഉണ്ട്.
ശർക്കര നമുക്ക് അന്നേരം ചീകി ചേർക്കാം കടല.
ഉഹും.
പിന്നെ വറുത്തിടാനുള്ള തേങ്ങ ദേ അത് ഇച്ചിരി അല്ല സെപ്പറേറ്റ് അല്ല, അത് തേങ്ങ വറുത്തപ്പേ അരക്കണേൽ ഇച്ചിരിയോടെ മൂപ്പ് കൂട്ടിയെടുത്തേക്കണത്, എന്നാലേ ആ കളറ് ഇത് വരുവുള്ളൂ.
ഓ, അതും സെപ്പറേറ്റ് വേണല്ലേ? ഉം.
അതുകൊണ്ട് അപ്പം അത് വറുത്ത മീതെ ഇടണം, ഇനി എരിശ്ശേരിക്ക് ഇടുന്നത് പോലെ.
ഉഹും. ആ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ ഓരോ സ്ഥലത്ത് ഓരോ രീതിയായിരിക്കും. ചിലർ അരപ്പിന് ചേർക്കും, വറുത്തിടൂലായിരിക്കും. ചിലർ വറുത്തായിരിക്കും ഇടണേ. നമ്മളിപ്പം അരപ്പിനും ഇച്ചിരി ചേർക്കണുണ്ട്, വറുത്തും ഇച്ചിരി ഇടണുണ്ട് കേട്ടോ.
ഉഹും.
അപ്പം നമുക്കത് അരച്ച് വെക്കാം. പിന്നെ ശർക്കര ചീകുമ്പോൾ അന്നേരം കാണിക്കാം എന്തോരാന്ന് മധുരത്തിനനുസരിച്ച്.
ആ.
നീ പറഞ്ഞ പോലെ ചില സ്ഥലങ്ങളിൽ കിട്ടുമ്പോൾ കൂട്ടുകറിക്ക് മധുരം ഉണ്ടാകാറില്ല, അത് ശർക്കര ചേർക്കാത്തതുകൊണ്ടായിരിക്കും.
അതെ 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 അതെ.
ഏതായാലും നമുക്ക് അല്ല ഇച്ചിരി ശർക്കര എന്തായാലും ചേർത്താൽ നമ്മളുണ്ടാക്കണേ.
എനിക്ക് പക്ഷെ മധുരം ഉള്ളതാ ഇഷ്ടം. <chuckles> ആ.
ഇവിടെ അതാ താല്പര്യം. അത് കാരണം
അയ്യോ, എനിക്ക് ഈ മധുരക്കറി ഊണിന്റെ കൂടെ കിട്ടുമ്പോ സ്വർഗം കിട്ടിയ പോലെയാ.
എനിക്ക് മധുരക്കറി ഊണിൻ്റെ കൂടെ അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല, ചുമ്മാ കഴിക്കാൻ ഇഷ്ടമാണ്.
<laughs> എനിക്ക് ആ മധുരപ്പച്ചടി പൈനാപ്പിളും മുന്തിരിങ്ങയൊക്കെ ഇട്ടുള്ള, അയ്യോ എന്ത് ക്രൈസാന്നറിയോ അത്.
ആ ഉവ്വ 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 അത് നീ എപ്പോഴും പറയും, നീ എപ്പോഴും പറയും. പിന്നെ എനിക്ക് ഈ ഇടയ്ക്ക് ഞാൻ പുളിയിഞ്ചി, ഇഞ്ചിക്കറിയല്ല, ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ ആ മധുരയില്ല മറ്റേ ഇഞ്ചിക്കറിക്ക്.
<chuckles> പിന്നെ ഇഞ്ചിക്കറി. രണ്ടും ഇഷ്ടാ മധുരമുള്ള.
തേങ്ങ വറുത്തരച്ച് വെക്കുന്നതിന് മധുരയില്ല, പുളിയിഞ്ചിക്കാണ് മധുരം.
ആ.
പിന്നെ തേങ്ങ വറുത്തരച്ച് വെക്കുമ്പോൾ ചിലരൊരു സ്വല്പം മധുരം ചേർക്കും, ഈ എരിവിൻ്റെ കുത്ത് പോവാൻ, ഇഞ്ചി മൂത്തതാണെങ്കിൽ.
ഉം.
നാരങ്ങ വറുത്തരയ്ക്കുമ്പോഴാണ് നന്നായിട്ട് ശർക്കര ചേർക്കണത് ചേർക്കണത് ഒത്തിരി നാളായി അത് വെച്ചിട്ട്.
ആ. ഹും.
അമ്മച്ചിയുടെ സ്പെഷ്യൽ കറിയാണ് ഇവിടുത്തെ. ഞാൻ ഈയിടെ കഴിച്ചതിൽ ഏറ്റവും നല്ല മധുരക്കറി കഴിച്ചത് ദാക്ഷായണി അമ്മൂമ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ സദ്യക്ക് കഴിച്ചത്.
ആ.
സദ്യക്കല്ല, അവരുടെ മരിച്ച മരണാനന്തര ചടങ്ങിന് കഴിച്ചതാണ്. നല്ല മധുരക്കറിയായിരുന്നു. അപ്പം ഇത് വേവട്ടെ, നമുക്ക് അരച്ച് വെക്കാം.
വെക്കാം. ഇതില് വെള്ളം ചേർക്കുവോ? ഇല്ല അല്ലേ? ആ, ഇതിങ്ങനെ അരയ്ക്കുമ്പോ തന്നെ ഇങ്ങനെ എണ്ണ ഉള്ളത് കൊണ്ട് ഇങ്ങനെ പേസ്റ്റ് പോലെ വരും.
തെളിഞ്ഞു വരും തെളിഞ്ഞു വരും. ഇതങ്ങനെ ശരിക്കും അരയൂല, ഒതുക്കൽ പോലെയാണ്.
ഉം. ഉം, ഉം, ഉം.
ശരിക്കും അരയ്ക്കൂല, വെണ്ണ പോലെ അരയ്ക്കൂല ഇത്.
ആ, ആ, ആ.
അങ്ങനെ ഞാൻ മനസ്സിലാക്കിയേക്കണേ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല ഓരോ സ്ഥലത്ത് ഓരോ രീതിയായിരിക്കും. വെയിറ്റ് ഇട്ടത് ആവി വന്നത്.
ഉം.
ദേ ചുമ്മാ കൊണ്ടുവരും. പോരെ, തട്ടൂല, പൊക്കോ, ഒന്നുമില്ല, അവിടെ സ്റ്റാൻഡ് മാത്രമേ ഉള്ളൂ.
ഉഹും.
ഓണത്തിനുള്ള പാലട നീ മേടിച്ചോണ്ട് വന്നല്ലേ പാക്കറ്റ്?
ആ. പാലടാന്ന് പറഞ്ഞാ എനിക്ക് സ്വർഗാ. ഇനി നമുക്ക് തുറന്നു നോക്കാം.
തുറക്കാം, ഇത് മതി.
ആ.
ആയിട്ടുണ്ട്. അത് കോരിയെടുക്കുമ്പോൾ കാണിക്കാം, അങ്ങോട്ട് കൊണ്ടുപോവാം.
ഉഹും.
ഏ എടുക്കാം നമുക്കതേ.
ഉഹും.
കുറച്ചുള്ളത് കൊണ്ട് അതിലേ ഇതിലൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്, ദേ കാണിക്കാം.
ആ, പേസ്റ്റ് പോലെ അത്രേ ആക്കിയില്ല.
ഓക്കെയില്ല, കുഴപ്പമില്ല, ഈ മോഡൽ മതി.
ഉഹും.
ഇനി ഇത് ഇതിലേക്ക് എടുത്ത് വയ്ക്കാം. എണ്ണ തെളിഞ്ഞു പക്ഷേ.
വറുത്തരപ്പ് കറികൾ ഉണ്ടാക്കുമ്പോ ഇങ്ങനെ തേങ്ങ വറുത്ത് വെച്ച സൗകര്യാ അല്ലേ?
നല്ല സൗകര്യമാണ്. തേങ്ങ വറുത്ത്, ജെസ്സിയാൻ്റെ തേങ്ങ വറുത്ത് വെക്കുക.
ഉം.
ഞാൻ ഈ മമ്മി പറയണ അനുസരിച്ച് തേങ്ങ വറുത്തേച്ച് അരച്ച് ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് വെക്കാറാണ് പതിവ്. ഇപ്പോൾ കുറേ ആയി അതൊക്കെ ചെയ്തിട്ട്.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പം അതാകുമ്പോൾ അതങ്ങ് എടുത്തിട്ടാൽ മതി.
അതെ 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 അതെ.
വറുത്തത് പിന്നെ ഡപ്പയിലിരിക്കണത് ഒന്ന് ചൂടാക്കി വെച്ച് അരച്ചെടുക്കണം. അതും നല്ലത് തന്നെ.
ഉം.
എന്നിട്ട് ഒന്നോട് ചെയ്യണമെന്നുള്ളതേ. അപ്പം ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം.
ഇത്രയാണ് അരപ്പ്. അരച്ചപ്പോൾ ദേ ഒതുങ്ങി, അത്രയേ ഉള്ളൂ. അത് മതി, അതിനത്രയും മതി, കുറച്ചല്ലേ ഉള്ളൂ ഐറ്റം. അപ്പോൾ ദേ നമ്മൾ ഒഴിച്ച വെള്ളം ദേ കറക്റ്റാ വെന്ത് കുഴഞ്ഞു.
കറക്റ്റാ. ഉം.
ദേ ഇനി ദേ കടല,
ഉം ഉം ഉം.
ആ കടല അങ്ങ് ഇട്ടു.
കടലയാണ് ഇതിന്റെ ആ ഇത് കറക്റ്റ് കടലയായിരുന്നു അല്ലേ?
ഉവ്വ, നമ്മൾ അന്നേരം എടുത്തപ്പോൾ ഞാൻ നിന്നോട് ചോദിച്ചില്ലേ ഇത്രയും വേണോടിന്ന് ചോദിച്ചില്ലേ.
ഇന്നലെ എടുത്തപ്പോ ആ.
അപ്പം അത് ആവശ്യമായിരുന്നു. കാരണം ചേനയും കപ്പ ഇട്ടപ്പോൾ ഇത്രയുണ്ട് സാധനം. അപ്പം രണ്ട് കായ മേടിച്ചുകൊണ്ട് വന്നത്.
അതെ അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു ചേനയും കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചേനയും കായും കൂടെ ഉലർത്താം, അതും ഇതിൻ്റെ ഒരു ഭാഗമല്ലേ, അപ്പം അത് ഉലർത്താനെടുക്കാം.
ഉം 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 ഉം. അതെ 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 അതെ.
അപ്പം ഞാൻ കുറച്ച് പോർഷൻ നോക്കി എടുത്തിട്ടുള്ളൂ, കാരണം തേങ്ങ വറുത്തത് അതനുസരിച്ചേ ഉള്ളൂ. അപ്പം ഇനി ഞാൻ ചെയ്യേണ്ടത് എന്നാണെന്നറിയാമോ?
ഉം.
മിക്സ് ചെയ്യണതിന് അരപ്പും കൂടെ ചേർത്തേച്ച് ഇളക്കാം.
ആ. <chuckles> ചേർത്തോ ചേർത്തോ.
തേങ്ങ വറുത്തരപ്പിട്ടോ, കുറച്ച് വറുത്തരപ്പേ ഉള്ളൂ. ഇനി നമുക്ക് ഇളക്കിയേച്ച് ശർക്കര ചേർക്കാം കേട്ടോ.
ഉം ഉം ഉം.
പിന്നെ ലാസ്റ്റ് ഡെക്കറേഷൻ മറ്റത് ഇളക്കട്ടെ, ഇളക്കട്ടെ.
ആ. ഉം. ഉം ഉം ഉം.
ഞാൻ അരപ്പ് മിക്സായി വന്നോട്ടോ. അരപ്പ് മിക്സാവാനുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കളറിലിരിക്കണത്.
ഉം.
അത് കറക്റ്റായി വന്നോളും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ശർക്കര എടുത്തുകൊണ്ട് വരാം. ഞാൻ ശർക്കര എടുത്തുകൊണ്ട് വന്ന് ശർക്കരയും ചീമ്പി ചേർക്കണം, തേങ്ങ വറുത്തതും മീതെ ഇടണം.
ഉം. ആ.
എന്നിട്ടത് ഇളക്കി ശരിയാക്കി എടുക്കണം കേട്ടോ.
തേങ്ങ വറുത്തതും കൂടെ ഇടുമ്പോ കുറച്ച് നല്ല ഡാർക്ക് കളറിലേക്ക് വരും.
ഡാർക്ക് വരും, അല്ലാതെ തന്നെ വരും. അരപ്പ് മിക്സ് ആവണ്ടേ, അരപ്പ് ചേർക്കണ വഴി അതിലേക്ക് വരുമല്ലോ. തേങ്ങ അരപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, നീ കണ്ടില്ലേ തേങ്ങ അരപ്പ്? അത് വരും. ശർക്കര പൊടി ഇതുമൊക്കെ ആയിട്ടോ കിടക്കണേ. ഈ കവറിലുള്ള പൊടികൾ മാത്രം ഞാനിങ്ങനെ എടുത്തതാണ്. ഇത് നമുക്കങ്ങ് അരിഞ്ഞിടാം, മറ്റേത് പൊടി അങ്ങ് ചേർക്കാം, അത് മെൽറ്റായി ചേർന്നോളും.
ഉം ഉം. ഉഹും.
ദേ ഇതങ്ങ് ചേർത്തേച്ച് പിന്നെ മറ്റേത് ഞാൻ ചതച്ചുകൊണ്ട് വരാം, ചതച്ചുകൊണ്ട് വരാം, എന്നിട്ട് ചേർക്കാം.
ഉം.
ഓരോരുത്തരും ഓരോ വേലയിലാണ്.
അപ്പൊ കാലേട്ടൊക്കെ നോക്കണ്ട്.
ഞാൻ ചതയ്ക്കാനെടുത്തില്ല, കൈ കൊണ്ട് തന്നെ ഇതും കൊണ്ടങ്ങ് ഇതാക്കിയത്.
കറക്റ്റ് മധുരം കേട്ടോ. സൂപ്പറായിട്ടുണ്ട്.
ഉപ്പ് ഉപ്പ് മതിയല്ലോ, കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ആവശ്യത്തിനുണ്ട്, അത് മതി, എല്ലാ ആവശ്യത്തിനുണ്ട്.
ഉപ്പൊക്കെ ധാരാളം മതി. ഉം.
ഞങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും പറയുവാണ്, ഇവിടെ ഇങ്ങനെ കുഴഞ്ഞിരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് ഇതുപോലെ കുഴച്ചെടുത്തേക്കണം. ഞാൻ വേവിക്കാൻ നേരത്ത് വെള്ളം ഒഴിച്ചപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ന്യൂജനോട് പറയുവാണ്, നിങ്ങൾക്ക് ഇത്രയും കുഴയണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം കുറച്ചൊഴിച്ച് കുക്കർ ഒരു രണ്ട് വിസിലടിച്ച് വേവിക്കുക.
ആ.
ഇത് ഞാൻ മൂന്ന് വിസിലടിപ്പിച്ചു കേട്ടോ. ഇവിടുത്തെ രീതി ഇതായതുകൊണ്ടാണ്. നമ്മുടെ വീടുകളിൽ നമുക്ക് എന്നാ താല്പര്യം എന്ന് വെച്ചാൽ അതനുസരിച്ചല്ലേ നമ്മൾ ചെയ്യണേ. അപ്പം ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഉം.
അപ്പം റിപ്പീറ്റ് ചെയ്ത് പറയണത് എന്നാന്ന് വെച്ചാൽ ന്യൂജന് ചിലപ്പോൾ സംശയങ്ങൾ വരും, അവർ വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ട്. ചിലർ വീഡിയോ ഫുള്ള് കാണാതെ പല സംശയവും ചോദിക്കാറുണ്ട്. അപ്പം കമൻറ്റിൻ്റെ അടിയിൽ ഞങ്ങൾ കൊടുക്കാറുണ്ട്, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഫുൾ വീഡിയോ കാണാൻ പറയാറുണ്ട്.
കാരണം അത് ഒറ്റ വാക്കിൽ ചിലപ്പോൾ മറുപടി പറയാൻ പറ്റുന്ന കേസ് ആയിരിക്കില്ല.
പറയാൻ പറ്റിയതായിരിക്കില്ല ആയിരിക്കില്ല. അപ്പം അത് തന്നെയല്ല, റിപ്ലൈ പറഞ്ഞ് കൊടുത്തു പോകുമ്പോൾ ഒരുപാട് കമൻറ്റുകൾ ഉണ്ടാവുമല്ലോ.
അതുകൊണ്ടാണ് വീഡിയോയിൽ പറയുന്നത്. ഉം.
അപ്പം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എപ്പോഴും കമൻറ്റിൻ്റെ അടിയിൽ എഴുതും, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ.
ഉം.
കാരണം അങ്ങനെ കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ വ്യക്തമായിട്ടാണ് പറയണത്. ഇവിടെ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, എപ്പോഴും ഇങ്ങനെ ഇലാബറേറ്റ് ആയിട്ട് പറയാൻ ഒരു മടിയില്ലാന്ന്.
<chuckles>
കാരണം അത് ക്ലിയറാക്കി കൊടുത്താലല്ലേ അത് ശരിയാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുമ്പോൾ ശരിക്കും ഇച്ചിരി ഇത് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത് എക്സ്പ്ലനേഷൻ.
ആ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ ഇത് എന്നിലും അറിയാവുന്നവരും എന്നെപ്പോലെയുള്ളവരൊക്കെ ഉള്ളപ്പോൾ അവർക്ക് ചിലപ്പോൾ തോന്നും ഇത് ബോറടിയായിട്ട് തോന്നും, എന്തിനാ ഇങ്ങനെ പറയണത്. അത് ഈ ന്യൂജൻ പിള്ളേർ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നത് കൊണ്ട് പറയണതാട്ടോ. ന്യൂജൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മകളെ പോലെയൊക്കെ ഉള്ളവരെ അങ്ങനെ സംശയങ്ങൾ പലർക്കും വരാൻ കുക്ക് ചെയ്യണ സമയത്ത്.
<chuckles>
അപ്പം അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണത്.
അതെ.
ഇനി നമുക്ക് വർത്താനം പറഞ്ഞു നിന്നാത്തേ അടിയിൽ ചിലപ്പോൾ പിടിച്ചു പോകുന്നേ. അപ്പം കറക്റ്റ് അതേ
ഉം ഉം ഉം. കറക്റ്റാ.
ദേ കറക്റ്റ്.
ഇച്ചിരി കുഴവ് അധികം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല ഹലോ, അത് പറഞ്ഞല്ലോ, പറഞ്ഞു.
അതിന്റെ റീസൺ നമ്മളിപ്പോ പറഞ്ഞു. ഉം.
അപ്പം ഇനി നമുക്ക് ചെയ്യാൻ പോണത് തേങ്ങ വറുത്ത ചിൻചട്ടിയിൽ ഇരിപ്പില്ലേ ദേ, അത് നമുക്ക്
ഉം. ആ, അവനങ്ങ് വരും. ഇപ്പൊ കറക്റ്റാവും.
ഇട്ടോട്ടെ,
ഉം. ഇനി അവനായിട്ടൊരു കുറവ് വരുത്തണ്ട. ഇത് നമ്മുടെ എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കണ പോലെ.
നോക്കട്ടെ. കൂടുതലായി പോയ ടേസ്റ്റ് മറിച്ചിടയിൽ വെച്ചിട്ടുണ്ട്, നോക്കിയേച്ചിടാം എന്തോരം വേണമെന്ന്. എന്നാന്ന് വെച്ചാൽ തേങ്ങ വറുത്തരച്ച് അരപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്തും കൂടെ ഇടുമ്പോൾ അതിൻ്റെ കുത്തൽ വരരുത്, അതുകൊണ്ടാണ്.
ഉം.
നോക്കട്ടെ, ചിലപ്പോൾ അതും കൂടെ ചേർക്കായിരിക്കും, ഇച്ചിരിയായിട്ട് വെച്ചിട്ട് കാര്യമില്ല. നോക്കട്ടെ, കൂടിപ്പോയാൽ അപ്പോൾ പറയും അത് കൂടിപ്പോയിന്ന്.
ഉം.
നോക്കട്ടെ കേട്ടോ, ഇത് മതിയോ നോക്കിക്കേ. മറ്റേം കൂടെ ഇട്ടാൽ കൂടിപ്പോകുമെന്ന് നോക്കിക്കേ, ലിസിയാൻറ്റി പറഞ്ഞ പോലെ.
ഉഹും.
അപ്പോൾ അതേ ഇതും കൂടെ അങ്ങ് ചേർക്കുക, ഇനി അത് വെച്ചേക്കണില്ല.
ആ. കാരണം അതായിട്ട് ഇനി വെക്കണ്ട.
അത് തേങ്ങ ഇല്ല, പിന്നെ അത് തന്നെയല്ല, തേങ്ങ അത്രയും വറുത്ത് വെച്ചിട്ട് കാര്യം, രണ്ട് തേങ്ങ വറുത്ത് വെക്കണം.
വെച്ച് അത് ഇട്ടെന്ന് വെച്ച് അരുചിയൊന്നും ഇല്ലേം താനും.
ഇനി വറുത്തരച്ചോ വറുത്തോ എങ്ങനെയെങ്കിലും.
കപ്പയ്ക്ക് നന്നായിട്ട് പോതിക്കും.
ഉം.
കറിവേപ്പില പോരെ മതി.
ഉം.
നല്ല കൂട്ടുകറിയാണ്. ഞാൻ സ്പൂണിൽ കഴിക്കാൻ തരാം കേട്ടോ.
ഉം.
അപ്പം നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി ഒരു ബൗളിലേക്ക് എടുക്കുക കേട്ടോ.
ഉം. ഉഗ്രം സാധനാട്ടോ. എനിക്ക് നല്ല ഇഷ്ടായി.
ഞാൻ ഇന്നാളെ കല്യാണത്തിന് ചെന്നപ്പോൾ, ഋതിക്കിൻ്റെ കല്യാണം ഇല്ല നമ്മുടെ അവിടെ ചെന്നപ്പോൾ പേര് ഞാൻ വെളിപ്പെടുത്താം, ഇവിടുത്തെ അപ്പയുടെ ലില്ലിക്കുട്ടിയാൻ്റി ഇല്ലേ, പെരുവ ലില്ലിക്കുട്ടിയാൻ്റിയുടെ മോള് മിനി ആൻറ്റി, മിനി ചേച്ചി, തിരുവാനൂരുള്ള പുള്ളിക്കാരി പറഞ്ഞു, ചേച്ചി എപ്പോഴും പാചകം ചെയ്തേച്ച് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ നല്ല നല്ല പാത്രങ്ങൾ എടുത്ത് വെക്കണം, ചേച്ചി എന്നെ പാത്രത്തിലൊന്നും കാണിക്കൂലാത്തേന്ന്, ബൗളുകളും പ്ലേറ്റുകളും പാത്രത്തിൽ കാണിക്കണം, അതുപോലെ ചേച്ചി കുക്കറിലൊക്കെ വെച്ച് എപ്പോഴും കാണിക്കണം, എനിക്ക് പാത്രം കാണില്ല എന്ന് പറഞ്ഞ് ഞാൻ നേരിൽ കാണുമ്പോൾ പറയാനിരിക്കുവാന്ന്.
ഉം. ആ. ഉം. ആ. ഉം ഉം ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞ മിനിയോട് പറഞ്ഞ, എടി മിനി എനിക്ക് ഭയങ്കര മടിയായി പാത്രം കാണിച്ചേച്ചി, പിന്നെ അത് പാത്രം കഴുകി ഉണക്കണമെന്ന് ഭയങ്കര ചിരി.
ആ. ആ ആ ആ.
അപ്പം എന്നോട് ഇനി പാത്രത്തിൽ കാണിച്ചില്ലെങ്കിൽ ഞാൻ വഴക്കിടുന്നു ഒന്നേ പറഞ്ഞ ആ ഫോട്ടോ എടുത്തില്ലേ എന്നാ പുള്ളിക്കാരി ഇവിടെ താമസിക്കുന്ന അറിയാലോ.
<chuckles> ഉവ്വോ? അപ്പൊ ഇത് സ്പെഷ്യലി മിനി ആന്റിക്കായി ഡെഡിക്കേറ്റ് ചെയ്തു.
അതെ അതെ, ഇത് മിനിക്ക് വേണ്ടി ഡെഡിക്കേഷൻ.
<chuckles>
മിനി സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളാ.
അതെ.
അപ്പം ഡീപ് ഫ്രീസറിൻ്റെ കാര്യമൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഈ മിനി എന്ന് പറഞ്ഞ ആൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ മോളാണ്.
ഉം.
ഞങ്ങൾ കോലഞ്ചേരിയിൽ എൻ്റെ ജൂനിയറായിട്ട് കോളേജിൽ പഠിച്ച വ്യക്തിയാണ്. അതിനുശേഷം ഇവിടെ വന്നപ്പോഴാണ് ബന്ധമായത്.
<chuckles>
അപ്പം പുള്ളിക്കാരി പറഞ്ഞു പാത്രങ്ങളിൽ തന്നെ കാണിക്കണമെന്ന്. അപ്പം ഇങ്ങനെ ഡിസ്പ്ലേ പോരെ.
ഉം. മതി.
അപ്പം മിനിക്ക് തൃപ്തിയായി എന്ന് ഞാൻ കരുതണം കേട്ടോ. മിനി വീഡിയോയിലൂടെ പറയുവാണ്.
<chuckles> അതെ.
അപ്പം കമൻറ്റ് അറിയിച്ചേരാ ഞങ്ങൾക്ക് മറുപടി.
അടിപൊളി.
അടിപൊളി. അങ്ങനെ നമ്മുടെ കിച്ചണിൽ ഓണത്തിൻ്റെ ഒരു ചെറിയ ഐറ്റമായ കൂട്ടുകറി ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ തയ്യാറാക്കി നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു കാണാനായിട്ട്.
അതെ അതെ അതെ.
അപ്പം നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ വേറെ വ്യത്യസ്തമായ എന്തെങ്കിലും രീതിയിലാണ് ഇത് തയ്യാറാക്കണമെങ്കിൽ ആ രീതികളും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ എനിക്ക് ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കാനാണ് ഞാൻ ചെയ്യുന്ന രീതി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാ കേട്ടോ.
അതെ. ഇപ്പൊ കഴിഞ്ഞ തവണ ചെയ്തതിൽ നിന്നും നിങ്ങൾ പറയണ അനുസരിച്ചുള്ള വ്യത്യാസങ്ങളൊക്കെ വരുത്തിയാണ് നമ്മൾ ഇത്തവണ ചെയ്തിരിക്കുന്നത്.
വരുത്തിയിട്ടുണ്ട്.
ഇനിയും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
അപ്പം ഇതിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണമല്ലോ, ഷെയറിങ് ആണല്ലോ എപ്പോഴും വേണ്ടത്.
<chuckles> അതെ. Sharing is caring.
അതെ. അപ്പം നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ടുകറി ഓണത്തിൻ്റെ, ഓണത്തിൻ്റെ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കൂട്ടുകറി അല്ലേ
ആ. <chuckles> കാരണം നമ്മൾ ഓണത്തിന് മുന്നെയാണ് ഉണ്ടാക്കിയത്.
ആ ഉണ്ടാക്കിയത്. അതെ അതെ.
എങ്കിലേ എല്ലാവർക്കും അത് ഹെൽപ്ഫുൾ ആവുള്ളൂ.
ഇതേ അതില്ലേ പാത്രത്തിൽ നിന്ന് നമ്മൾ എടുത്തു, ഇപ്പൊ കട്ടയായില്ലേ.
അതെ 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 അതെ.
ഞാൻ പാത്രം പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയത് കൊണ്ട് അത് കഴുകി ഒഴിവാക്കിയത്, അപ്പം അതേ കട്ടയായി.
ഉം.
പക്ഷെ നല്ല കറിയാട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
ഉഹും.
ടേസ്റ്റ് ഉണ്ട് അല്ലേ, ടേസ്റ്റ് വൈസ് മതിയോ?
ഉം ഉം. ആ മതി മതി.
നിനക്ക് മധുരം ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ട്.
ആ എനിക്ക് നല്ലോണം മധുരമുള്ളതാ ഇഷ്ടം.
പക്ഷെ ഇത് ഈ പറയണ പോലെയുള്ള മധുരം ഇല്ല, ഒരു സ്വല്പം മധുരം ഇതിൻ്റെ ഇതിനാവശ്യമുള്ള മധുരം ചേർത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഇതിലിപ്പോ നേർത്ത മധുരേ ഉള്ളൂ. കാരണം ഇതിന് ഒരുപാട് മധുരം ചേർത്താ അതിന് മാച്ച് ആവൂല.
മട്ടിക്കും മട്ടിക്കും.
അതുകൊണ്ടാ ഞാൻ പിന്നെ ഇനി ആഡ് ചെയ്യണ്ടാന്ന് പറഞ്ഞെ.
മനസ്സിലായി
എന്റെ പാകത്തിന് ഇനി ആകാം.
എങ്ങനെ?
<chuckles>
ഇത് അപ്പയുടെ സ്പൂണായിരുന്നു കറി എടുത്തത്, അത് ഇതിലേക്ക് ഇട്ടേ കഞ്ഞി.
ആ.
അപ്പ ചോറുണ്ണ സ്പൂണാത്. ആ ഷേപ്പ് വ്യത്യാസങ്ങൾ ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടല്ലോ.
ആ.
ഇവിടെ കുറച്ച് സാമ്പാറിരുന്നത്
ഉം ഉം. മതി മതി മതി, ഞാൻ സാമ്പാർ ലവർ അല്ല.
കോമ്പിനേഷൻ മതിയോ? ദേ ഒരു ക്യാരറ്റ് ഇട്ടേക്കാം.
ഉം, ക്യാരറ്റൊക്കെ ഇട്ടോ വേണമെങ്കിൽ, അതിന് കുഴപ്പമൊന്നുമില്ല.
സാമ്പാർ ക്യാരറ്റോ ടൊമാറ്റോ? അതെ, ക്യാരറ്റ് ഇട്ടേക്കാം. ടൊമാറ്റോ ഇടണോ?
ആ വേണ്ട, ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഇട്ടുതരാം, അത് നല്ലതാ.
ഉം. ഉം.
ഉം, പച്ചക്കറി നല്ല പച്ചക്കറിയാണല്ലോ.
വേറെ ഏതാണ്ടൊക്കെ ഇറങ്ങണം. ഉം. ദേ ഇവിടെ വയ്ക്കാം. ഉം.
ഉം, മതി മതി.
മതിയോ?
ഉം.
ഉം.
പിന്നെ കഴിക്കാം.
കഴിക്കാം. ആ വെളുത്തുള്ളി പിക്കിള് അത് വേണം.
ഉം.
വെളുത്തുള്ളി പിക്കിള് നല്ലതല്ലേ, നിനക്കും താല്പര്യമുള്ളതല്ലേ?
ഉം.
ദേ വയറിനൊക്കെ നല്ല പിക്കിള. ദേ ഇവിടെ വയ്ക്കാം കേട്ടോ.
ഉം. ഉം. ഓക്കേ.
ഓക്കെ.
അങ്ങനെ മധുരം ചേർത്ത കൂട്ടുകറി നല്ല ആസ്വദിച്ചാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മധുരം ചേർത്ത കറി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ വേറെ ഒരു കറികളോടും ഞാൻ മൈൻഡ് ചെയ്യില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ആസ്വാദനമാണ് മധുരം ചേർത്ത കറികൾ തരുന്നത്. ഇതിന് അത്രയും മധുരം ചേർത്തിട്ടില്ല, കാരണം ഇനി ഇതിന് മധുരം ചേർത്ത് കഴിഞ്ഞാൽ അതിന് ചേരുവ യോജിക്കാത്തതുപോലെ വരും. എങ്കിലും കുഴപ്പമില്ല, ഒരു പൊടിക്ക് മധുരമുണ്ട്, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പലയിടത്തും ഇത്രയും കുഴയ്ക്കാറൊന്നുമില്ല എന്ന് തോന്നുന്നു. നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഇവിടെ ഇത്രയും കുഴച്ചെടുത്താലാണ് ഇഷ്ടമാവുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ അപ്പോൾ പറയും വെന്തിട്ടില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ വീടുകളിലും ഓരോരുത്തർക്കും ഓരോ താല്പര്യത്തിനനുസരിച്ചിട്ടാണല്ലോ നമ്മൾ അവിടെ പാചകം ചെയ്യുന്നത്. അപ്പോൾ എങ്കിലാണല്ലോ നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് തൃപ്തി ഉണ്ടാവുക. അപ്പോൾ അത്രേ ഉള്ളൂ സംഭവം. <laughs> ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കുക, ആസ്വദിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ? <laughs> അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകൾ നേരുന്നു. <laughs>